ഹലോ, നമസ്കാരം. അത് പോവല്ലേ പോവല്ലേ പോവല്ലേ, നിക്ക് നിക്ക്, ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, സ്കിപ്പ് ചെയ്യല്ലേ. ഒരു രസന്നേ, വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ നമുക്കൊക്കെ കൂടി ഒന്ന് ഒന്ന് കണ്ടു നോക്കാം. വെറുതെ വർത്താനം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ, ഒരു രസം. പോവല്ലേട്ടോ പോവല്ലേ. ഇന്ന് ശരിക്കും ഒരു വിഷമമുള്ള ദിവസമാണ്. ഒരാഴ്ചയായി, ഇപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമായില്ലേ നമ്മുടെ അർജുനെ കിട്ടാതായിട്ട്. അപ്പോൾ ആ ഒരു ഒരു ടെൻഷൻ എപ്പോഴും വീഡിയോ നോക്കുക, മൊബൈലിൽ നോക്കുക, യൂട്യൂബിൽ അല്ലെങ്കിൽ ടി വിയിൽ ന്യൂസ് വെച്ച് നോക്കുക, ഇത് തന്നെയായിരുന്നു കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഞാൻ നോക്കുമായിരുന്നു. ഇതാ ഇപ്പോൾ ന്യൂസിൽ കണ്ടു, ഇന്നത്തെ നിർത്തി വെക്കുകയാണ് തൽക്കാലത്തേക്ക്, തെരച്ചിലൊക്കെ നിർത്താൻ പോണു എന്നൊക്കെ കണ്ടു. ഭയങ്കര വിഷമം തോന്നി, പാവം. എന്താ അല്ലേ, എന്തൊരു തലയിലെഴുത്തല്ലേ ഇങ്ങനെ. എത്രയോ പേര് നമ്മളൊന്നും അറിയണമില്ല, കേൾക്കണമില്ല. ഇപ്പോൾ പണ്ടൊന്നും ഇത് അറിയുക പോലുമില്ല. ഇപ്പോൾ ന്യൂസൊക്കെ ടി വിയിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമുക്ക് കാണുന്നത് കൊണ്ട് ഇതൊക്കെ നമുക്കറിയണു. നമ്മളും അവരിൽ ഒരാളായിട്ട് സങ്കടപ്പെടാനും ദുഃഖിക്കാനും ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ പറ്റണു അല്ലേ. എന്താ ചെയ്യുക, ദൈവം എന്താണോ വിചാരിച്ചിരിക്കണേന്ന് അറിയില്ലല്ലോ അല്ലേ. പ്രാർത്ഥിക്കാം, നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. കിട്ടണേ ഭഗവാനെ കിട്ടണേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ മഴക്കാലമാണ്, നമ്മളെല്ലാവരും സൂക്ഷിച്ചിരിക്കുക. എല്ലാവരും നടക്കുമ്പോഴാണെങ്കിലും പിന്നെ കുറച്ച് പ്രായമുള്ളവർ നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കുക. ഈ വീഴ്ചയൊക്കെ കൂടുന്നത് ഈ മഴക്കാലത്താണല്ലോ. പോരാതെ കർക്കിടക മാസമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഈ പറഞ്ഞ ഞാനും അതെ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണു. ദൈവമേ എന്താണോ ദൈവത്തിനറിയാം എന്താ വരാൻ പോണേന്നോ അല്ലെങ്കിൽ എന്താണ്, നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയല്ലേ ഇപ്പോൾ. മഴയാണെങ്കിലും കാറ്റാണെങ്കിലും അങ്ങനെ എല്ലാം കൊണ്ടും ആകെ ഒരു കർക്കിടകം, പഞ്ഞക്കർക്കിടകം എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ പഞ്ഞക്കർക്കിടകം എന്ന് പറയണത് പണിയുണ്ടാവില്ല, ദാരിദ്ര്യം, പൈസയുടെ ബുദ്ധിമുട്ട്, ഭക്ഷണത്തിൻ്റെ കുറവ്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ നൂറിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും നല്ല സുഭിക്ഷമായിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കണതും. അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ റേഷൻ കടയിൽ നിന്നാണെങ്കിലും ഇഷ്ടംപോലെ അരിയായിട്ടും എല്ലാം കൊടുക്കുന്നുണ്ട്. പണ്ടൊന്നും അങ്ങനെ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, മഴയത്തൊക്കെ ഞാൻ റേഷൻ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് തന്നെ അന്ന് ഒരു കിലോ രണ്ട് കിലോ അരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പച്ചരി, കുത്തരിയും കഴിച്ചിട്ടേ ഇല്ല ചെറുപ്പത്തിൽ. ഒക്കെ പച്ചരി, റേഷൻ പച്ചരി റേഷനിൽ കിട്ടുമ്പോൾ അങ്ങനെ കഴിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ചിപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതിന് പകരം പ്രകൃതിയുടെ താണ്ഡവം അതാണ്. ആ മഴ സമയത്ത് ഓരോ കാറ്റ് വീശുമ്പോഴും മല ഓരോന്നും ഇങ്ങനെ ന്യൂസ് കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഉള്ളിലൊരു വിഷമം.
അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നാൽ പറ്റൂലല്ലോ അല്ലേ? നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കണ്ടേ? അപ്പോൾ ഇന്ന് എന്താ പറയുക പറയാം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു വീടിനടുത്തുള്ള ഒരു ഒരു പുള്ളിക്കാരിയെ കണ്ടു. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ചിരിക്കും, വർത്തമാനം പറയും. കുറച്ച് ദിവസമായുള്ളൂ പരിചയപ്പെട്ടിട്ട്. അവരിവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ വേറെ എങ്ങാണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ കുറേ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്നലെ പുള്ളിക്കാരി ഇവിടെ വന്നിരുന്നു. വീട്ടിൽ വന്നപ്പോൾ കുറേ വർത്തമാനം പറഞ്ഞു. ആ കൂട്ടത്തിൽ പുള്ളിക്കാരി പറഞ്ഞതാണ്, എന്ത് പറഞ്ഞാലും, അതായത് എന്ത് ഞങ്ങൾ ഞാൻ വീട്ടിൽ നെയ്യപ്പം, ഉണ്ണിയപ്പം, ചമ്മന്തിപ്പൊടി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനൊക്കെ ചിലവരൊക്കെ വരും. അപ്പോൾ അടുപ്പിച്ച് വരുമ്പോൾ നമുക്ക് പരിചയമാവുമല്ലോ. അങ്ങനെ വരുമ്പോഴാണ് പറഞ്ഞത്, ഇത് ചേ ഇഷ്ടമാണ് ചേച്ചി എനിക്ക്, പക്ഷേ എനിക്ക് ചേട്ടനോട് ചോദിക്കണം, അല്ലാതെ വാങ്ങിക്കാൻ പറ്റില്ല. അതെന്താ, ചേ പൈസ തരണമെങ്കിൽ ചേട്ടൻ തരണ്ടേ, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണിത്, പക്ഷെ ചേട്ടനോട് ചോദിക്കണം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിനോട് ചോദിക്കണമെന്ന്. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചു. എന്ത് പറഞ്ഞാലും ഇത് ഹസ്ബൻഡിനോട് ചോദിക്കണം, ഇത് ഭർത്താവിനോട് ചോദിക്കണം, ഇത് ചേട്ടനോട് ചോദിക്കണം എന്നിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരിക്ക് അവിടെ എന്തും ഹസ്ബൻഡിനോട് ചോദിച്ചിട്ട് വേണം ചെയ്യാനെന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാൾക്ക് എന്താ ജോലി, ഇയാൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ, ജോലിയൊന്നുമില്ല ചേച്ചി, ഞാൻ ഗ്രാജുവേഷൻ പണ്ട് പഠിച്ചതാണ്, ഗ്രാജുവേഷൻ കഴിഞ്ഞതാണ്, ജോലിയൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അവരുടെ അമ്മൂമ്മ ഉണ്ടായിരുന്നു, പിന്നെ കല്യാണം കഴിയാൻ നാത്തൂനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പിള്ളേർ, രണ്ട് പിള്ളേർ ഓരോ പിള്ളേരായി, നാലഞ്ച് വർഷം കൊണ്ട് രണ്ട് പിള്ളേരായി. അപ്പോൾ അവരെ നോക്കലായി. അപ്പോൾ അപ്പോഴത്തേക്കും ഇവരൊക്കെ കുട്ടികളെ സ്കൂളിൽ വിട്ട് ഒക്കെ തുടങ്ങുമ്പോഴത്തേക്കും അമ്മായിയമ്മ കിടപ്പ് സുഖമില്ലാണ്ടായി തുടങ്ങി, അമ്മായി അച്ഛൻ സുഖമില്ലാണ്ടായി. ഇങ്ങനെ എല്ലാ പ്രാരാബ്ധങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞ്, അതായത് ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് എത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും എല്ലാം ക്ലിയർ ആവുകയാണ്. എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വലുതായി, പിന്നെ അച്ഛനും അമ്മയും അവരുടെ രീതിയിൽ അസുഖങ്ങളാണെങ്കിൽ പിന്നെ നമുക്കറിയാലോ ഏകദേശം പ്രായമായി കഴിഞ്ഞു, അവരെ നോക്കാൻ ആളില്ലാതെ പറ്റില്ല. അപ്പോൾ വീട് വിട്ടെങ്ങും പോവാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളൊരവസ്ഥയിലൂടെയാണ്. അപ്പോൾ എന്തും ഈ ഒരു ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് വേണം ജീവിക്കാനും. അങ്ങനെ പറഞ്ഞപ്പോഴാണ് കുട്ടികളെ ഗവൺമെൻറ് സ്കൂളിലാണ് ചേർത്തത്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ നല്ല വിദ്യാഭ്യാസമാണ്, കുഴപ്പമില്ല ചേച്ചി, എന്നാലും എനിക്കൊരു വിഷമമുണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്തതിൻ്റെ, ഞാൻ പഠിച്ചതല്ലേ, ഇപ്പോൾ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ പറയാണ്, അപ്പോൾ അത് ഓർക്കുമ്പോൾ ശരിയല്ലേ, എത്രയോ പേര് അല്ലേ കല്യാണം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സെന്ന് വയ്ക്കാം നമുക്ക്, ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പോണു. പിന്നെ ഭർത്താവിൻ്റെ രീതിയിൽ അവർ പറയും, സാധാരണ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവർ പറയും കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും പഠിപ്പിക്കാമെന്നൊക്കെ പറയും. അതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഒന്നോ രണ്ടോ വീട്ടിൽ നടന്നാൽ നടന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് കുട്ടികളാവും, പിന്നെ അച്ഛനും അമ്മയും വയസ്സാവും, അവരെ നോക്കണം. സ്വന്തം അമ്മയും അച്ഛനും അതിനിടയ്ക്ക് അവിടെ സുഖമില്ലാണ്ടാവും, അവിടേക്ക് അവിടെയും പോവേണ്ടി വരും. അങ്ങനെ ഓരോ കടമ്പകൾ കടന്ന് കടന്ന് ഒരു നാൽപ്പത്തഞ്ച് വയസ്സെത്തുമ്പോഴായിരിക്കും ഒന്ന് നിവർന്ന് നിൽക്കാൻ പറ്റണത് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തങ്ങളിൽ ആ ഒരു സ്റ്റേജ്. അപ്പോൾ എന്ത് പറ്റണു, എല്ലാം ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച് വാങ്ങിച്ച് ഇങ്ങനെ നമ്മുടെ ജീവിത ചെലവാണെങ്കിലും സ്വന്തം കാര്യം വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും ഓരോന്നും ചെയ്യണത്. അപ്പോഴാണ് ആ പുള്ളിക്കാരി പറഞ്ഞത്, ചേച്ചി പെണ്ണാണെങ്കിൽ ജോലി വേണം, ജോലി ഇല്ലാതെ ചെയ്യരുത്, നമ്മൾ ഒരിക്കലും വെറുതെ എല്ലാം ഭർത്താവിൻ്റെ അടുത്ത് കൈ നീട്ടി വാങ്ങിക്കുന്ന ആ ശീലം പാടില്ല ചേച്ചി, ഞാൻ എൻ്റെ മക്കളെ ഞാൻ ജോലിക്കേ വിടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, അപ്പോൾ അവർക്ക് ജോലിയുടെ ആ ഒരു എന്താന്നുള്ളത് മനസ്സിലായില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, തയ്യൽ അറിയാമെങ്കിൽ തയ്യൽ പഠിക്കൂ. തയ്യൽ എത്രയോ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല ചാർജല്ലേ വാങ്ങിക്കണത്. പക്ഷെ ഇപ്പോൾ അതിന് താല്പര്യമില്ലാണ്ടായി, നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതൊക്കെ പഠിച്ച് എന്ത് ചെയ്യാൻ എന്നുള്ള ഒരു ഒരു തോന്നൽ മനസ്സിൽ, അത്രയേ ഉള്ളൂ. പുള്ളിക്കാരിക്കൊരു വിഷമം, ഇനിയിപ്പോൾ എന്താവും എന്നത്. അങ്ങനെ പുള്ളിക്കാരി പിന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ പുള്ളിക്കാരി തയ്യൽ പഠിക്കാൻ പോയി കേട്ടോ. തയ്യൽ പഠിക്കാൻ പോയി, പറഞ്ഞു തയ്യൽ പഠിക്കാൻ പോവാട്ടോ ചേച്ചി, ഞാൻ എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, എങ്ങനെ വരുമെന്ന് അറിയില്ല കേട്ടോ. അല്ല ഞാൻ പറയാണ്, നമ്മൾ പെണ്ണുങ്ങൾ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പെണ്ണുങ്ങൾ ഒരു സ്വന്തമായിട്ട് ഒരു പത്ത് രൂപയെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എല്ലാത്തിനും ഈ ഭർത്താവിൻ്റെ അടുത്ത് പോയി കൈ നീട്ടേണ്ട ആവശ്യം വരില്ലല്ലോ. നമുക്കും നമ്മളുടേതായ ആവശ്യം, അവരെ കുടുംബത്തിൽ നോക്കണം, അച്ഛനെ അമ്മയെ നോക്കണം, മക്കളുടെ പഠിപ്പ്, ഇപ്പോൾ പുറം രാജ്യത്തേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ ചിലവ് എല്ലാം കൂടി നോക്കുമ്പോൾ നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും. തയ്യൽ അറിയാവുന്നവർക്ക് തയ്യൽ ചെയ്യാം, ട്യൂഷൻ, ഇപ്പം ഞാൻ ട്യൂഷനാട്ടോ എടുക്കണേ, കാരണം എനിക്ക് ബി എഡ് ഒന്നുമില്ല, പണ്ട് പഠിച്ചത് കൊണ്ട് ആ ട്യൂഷൻ ഇന്ന് എനിക്ക് അതേ സ്റ്റേജിൽ പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ വേറെ എത്രയോ കമ്പനികളും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ പലഹാരത്തിൻ്റെ പണികൾ അങ്ങനെ എത്രയോ ചെയ്യാം. അങ്ങനെ നമുക്ക് ഭർത്താവിനോട് ചോദിക്കാത്ത രീതിയിൽ നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനോ നമ്മുടെ ഓരോ കാര്യങ്ങൾ, ഈ പറഞ്ഞ തല ഡൈ ചെയ്യണമെങ്കിൽ അതിനും ഒരു ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ ഭർത്താവിനോട് കൈ നീട്ടേണ്ട അവസ്ഥ വരില്ലല്ലോ. അപ്പോൾ ആ പുള്ളിക്കാരി പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിൽ കൊണ്ടു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പോൾ എത്രയേ ഉള്ളൂ, ഇന്ന് എല്ലാവരും നമ്മൾ പരമാവധി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാന്നാണ് പറയണതിൻ്റെ അർത്ഥം. ഓക്കെ, അങ്ങനെ വിചാരിക്കാം, അത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന നമ്മുടെ ശരീരം, നമ്മുടെ പ്രായം, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കണം. എല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്.
അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ ഇതൊരു സംഭവമാട്ടോ. നമ്മൾ എല്ലാത്തിനും ഭർത്താവിനോട് കൈ നീട്ടി വാങ്ങിക്കണോ എന്ന് ആ ഒരു ചോദ്യം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം നാളെ വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.